പേരിലും സ്വാഗതം ആശംസിക്കുന്നു. അടുത്തതായി ഈ യോഗത്തിൽ ഉദ്ഘാടകനായ നമ്മുടെ നാടിന്റെ ശബ്ദം, നാടിന്റെ ചീഫ് ഇമാം നജ്മുദ്ദീൻ പൂക്കോയ തങ്ങൾക്ക് എന്റെയും ജമാഅത്തിന്റെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന വൈസ് പ്രസിഡന്റ് അബൂബക്കർ സാഹിബ്, സെക്രട്ടറിമാരായ ഷാൻ ബീമാപള്ളി, ഹാഷിം, treasurer Nasimuddin, election committee chairman, election committee convener, audit committee chairman.
മുസ്ലിം ജമാഅത്തിന്റെ വിവിധ പള്ളികളുള്ള ഇമാമിങ്ങൾ, election committee chairman, treasurer Nasimuddin, vice president Abubakar, ഒട്ടനവധി നിരവധി പണ്ഡിതന്മാരിരിക്കുന്ന സദസ്സിൽ ബീമാപള്ളി മുസ്ലിം ജമാഅത്തിന്റെ ഓരോരുത്തർക്കും സ്വാഗതം ആശംസിക്കുന്നതോടൊപ്പം തന്നെ ഇവിടെ എത്തിച്ചേർന്ന ഹൈന്ദവ ക്രൈസ്തവ മത സമൂഹ എത്തിയ എല്ലാവർക്കും ബീമാപള്ളി മുസ്ലിം ജമാഅത്തിന്റെ ആദരാഞ്ജലി സമർപ്പിക്കുന്നു.
ഞാൻ കൈവശപ്പെടുത്തി, എന്റെ അടുക്കലായിരുന്നു. അസ്മാ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, കാനത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൽബിസുഹ, ആ വസ്ത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധരിച്ചിരുന്ന വസ്ത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രത്യേകമായി അതിനെ സൂക്ഷിച്ചിരുന്നു. മഹദിയായ അസ്മാ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്നു,
الفائزين برضا الله أما بعد. سبحان من لم يجعل الدليل على أوليائه إلا من حيث الدليل عليه ولم يوصل إليه إلا من أراد أن يوصله إليه. ബഹുമാനമുള്ള ഈ മഹത്തായ പരിപാടിയുടെ അധ്യക്ഷൻ ബീമാപള്ളി മുസ്ലിം ജമാഅത്തിന്റെ
ഹൃദയത്തിൽ ഇറങ്ങി ആ ഹൃദയത്തെ പിടിച്ചു നിർത്താൻ കഴിയാതെ അറ്റാക്കായി മരണപ്പെടുന്ന ആളുകളുണ്ടെന്ന് മുഹീദ്ദീന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. ലവാമി സലീഖ ലൗ റഅയ്നാ ജബീനഹു. യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ സംഭവം നമുക്കറിയാം. യൂസുഫ് നബി അലൈഹി സ്വലാമിനെ കണ്ട് കൈകൾ മുറിച്ച പെണ്ണുങ്ങൾ മഹതിയായ ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ പറഞ്ഞു, എന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എങ്ങാനും സലീഖ ബീവി റളിയല്ലാഹു അൻഹയോടൊപ്പം കൂടി അവിടുത്തെ കൂട്ടുകാരികളായ പെണ്ണുങ്ങൾ കണ്ടിരുന്നെങ്കിൽ ലആഥർന ബിൽ ഖത്ഇ, ആ ഹൃദയത്തിൽ കൈ മുറിക്കുന്നതിന് പകരം ലആഥർന ബിൽ ഖത്ഇൽ മാ അലൽ ഐദി, കൈ മുറിക്കുന്നതിന് പകരം അവർ ഹൃദയം മുറിച്ച് അറ്റാക്കായി മരിക്കുമായിരുന്നു. കാരണം ഹബീബിന്റെ നൂറു തജല്ലി, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തജല്ലിയാകും പലർക്കും. അത് താങ്ങാനുള്ള ശേഷിയില്ലാതെ പെണ്ണുങ്ങൾ മരണപ്പെട്ടു പോകും. അങ്ങനെ തജല്ലി താങ്ങാനുള്ള ശേഷിയുള്ളവരും ഇല്ലാത്തവരും, ശേഷിയുള്ളവരാണ് ഉയർന്ന ഔലിയാക്കൾ. ഏറ്റവും വലിയ ശേഷിയുള്ളവരാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ശേഷിയില്ലാത്ത, ശേഷി കുറഞ്ഞ ഔലിയാക്കളാണ് മജ്ദൂബുകൾ, മസ്താന്മാർ. അവർക്ക് അങ്ങനെ ഈ തജല്ലി ഉണ്ടാകുമ്പോൾ ഹൃദയത്തിന് പരിഭ്രാന്തി ഉണ്ടാകും.
ഇവിടെ എത്തിച്ചേർന്ന പ്രിയങ്കരികളായ ഉമ്മമാർ, വിവിധ ദേശങ്ങളിൽ നിന്ന് ഈ പുണ്യഭൂമിയിലേക്ക് ഒഴുകിയെത്തിയ സഹോദരങ്ങൾ, സഹോദരിമാർ, പ്രിയപ്പെട്ട സഹോദര സമുദായത്തിലെ അംഗങ്ങൾ, നമ്മുടെ എല്ലാവരുടെയും മനസ്സിന്റെ ഉള്ളിലെ ഖൈറായ ഉദ്ദേശങ്ങൾ അല്ലാഹു പൂർത്തീകരിച്ച് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ബീമാപള്ളി മുസ്ലിം ജമാഅത്തിന്റെ കീഴിൽ വളരെ മനോഹരമായി നമ്മൾ സമ്മേളിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 50 വർഷക്കാലത്തിനു ശേഷം ഒരുപക്ഷെ ഇത്ര മനോഹരമായ ഒരു സദസ്സ് കല്ലട മസ്താൻ നവ്വറല്ലാഹു മർക്കദഹു ബഹുമാനപ്പെട്ട ചാരത്ത് ആദ്യമായിരിക്കാം. പലപ്പോഴും എല്ലാ വർഷങ്ങളും നമ്മൾ ഉറൂസുകളായിട്ട് കടന്നു പോകുന്നത് നമ്മുടെ ഇഷ്ടക്കാരായാലും സ്വന്തക്കാരായാലും അനിഷ്ടമുള്ളവരാണെങ്കിലും ജമാഅത്ത് എന്ന നിലയിൽ അവരോട് ആഭിമുഖ്യവും ഐക്യവും സ്നേഹവും പ്രകടിപ്പിക്കേണ്ടതൊരു വിശ്വാസി എന്ന നിലയിൽ, ഒരു മഹല്ല് നിവാസി എന്ന നിലയിൽ നമ്മുടെ ബാധ്യതയാണ്. ഈ ബീമാപള്ളിയുടെ ചീഫ് ഇമാം എന്ന നിലയിൽ ജമാഅത്തിന്റെ കീഴിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെ നോക്കിക്കാണുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും അഭിപ്രായം പറയുകയും ചെയ്യുക എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇവിടെ സിയാറത്തിന് വരുന്ന ആയിരക്കണക്കിന് ഭക്തജനങ്ങൾക്ക് അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുവാനും ശുദ്ധി വരുത്തുവാനുള്ള വലിയൊരു സംവിധാനം നൂതന സാങ്കേതിക വിദ്യകളിലൂടെ സപ്ലൈ ചെയ്യപ്പെടുന്ന കേവലം ആവർത്തനങ്ങളുടെ വിവരങ്ങളല്ലാതെ കല്ലടി മസ്താനെ കുറിച്ചുള്ള വലിയ വിവരമോ ആധികാരിക രേഖയോ ലഭ്യമല്ല.
പക്ഷെ അതൊന്നും അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവത്തെയോ സ്ഥാനത്തെയോ അദ്ദേഹത്തിന്റെ പദവിയെയോ ബാധിക്കുന്ന പ്രശ്നമല്ല. എങ്കിൽ കൂടി ചരിത്രങ്ങൾ കുഴിച്ചെടുക്കുകയും ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു കാലത്ത് യുഗയുഗാന്തരങ്ങൾ ഒരു നാടിനെ നേതൃപദവി അലങ്കരിച്ച ഒരു സൂഫിയുടെ ചരിത്രം രേഖയായി നമുക്ക് കാണാൻ കഴിയുക എന്നത് ഒരു സമൂഹത്തിന്റെ, ഒരു സംസ്കാരത്തിന്റെ മനോഹരമായ നിലനിൽപ്പിനും ചരിത്ര കൈമാറ്റ ബഹുമാനപ്പെട്ടവരുടെ ഹദ്റത്തിലേക്കും ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന സകലമാന ഔലിയാക്കന്മാരുടെ ഹദ്റത്തിലേക്കും നീ എത്തിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ മശായിഖന്മാരുടെ ഹദ്റത്തിലേക്ക് നീ എത്തിക്കണേ തമ്പുരാനെ. അവരുടെ ദറജകൾ നീ ഉയർത്തണേ അല്ലാ. അവർ കാരണമായി ഈ ദർഗായുടെ സമീപത്ത് ഞങ്ങൾ ഒരുമിച്ച് കൂടി ഈ മഖാമിന്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ, ഈ സ്ഥലത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ എല്ലാ ചെറുതും വലുതുമായ ദോഷങ്ങളും നീ വിട്ടുപുറത്ത് മാഫാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ സന്തോഷങ്ങളും നീ പ്രദാനം ചെയ്യണേ അല്ലാ. എല്ലാ ഉജ്ബിരിയ شريك له، له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك
له، له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له، له الملك وله الحمد يحيي ويميت.
سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان اللهم صل عليه وسلم. اللهم صل على محمد. اللهم صل عليه وسلم. اللهم صل على محمد. اللهم صل عليه وسلم. أعوذ بكلمات الله التامات من شر.